കാനഡ, UK അടക്കമുള്ള വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറുന്നവരുടെ എണ്ണം ഓരോ ദിവസവും വർദ്ധിക്കുകയാണ്. ഇന്ത്യയിൽ അല്ലെങ്കിൽ മാതൃരാജ്യത്ത് നിന്ന് ഉന്നത വിദ്യാഭ്യാസം നേടിയവർ വിദേശ രാജ്യങ്ങളിലെത്തി കിട്ടുന്ന ജോലി ചെയ്യുന്നതാണ് ട്രെൻഡ്. ഇത്തരത്തിൽ ഇന്ത്യയിൽ നിന്ന് കാനഡയിലേക്ക് കുടിയേറിയ ഒരു യുവതി ഒരു ക്യാബ് ഡ്രൈവറെ കണ്ടുമുട്ടിയതിനെക്കുറിച്ച് വീഡിയോയിൽ വിശദീകരിക്കുകയാണ്. ബംഗളൂരു സ്വദേശിയും നിലവിൽ കാനഡയിലെ താമസക്കാരിയുമായ മേഘന ശ്രീനിവാസാണ് ഇക്കാര്യം വിവരിക്കുന്നത്. പ്രൊഫഷണൽ ലൈഫിൽ ഡോക്ടറായ ഇദ്ദേഹം കാനഡയിലെത്തി ക്യാബ് ഡ്രൈവറായതാണ് യുവതിയെ അമ്പരപ്പിച്ചത്. റിയൽ എസ്റ്റേറ്റ് ഏജന്റായ യുവതി പങ്കുവച്ച വീഡിയോ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിട്ടുണ്ട്. കാനഡയിലെ മിസിസാഗയിൽ നിന്ന് ടൊറന്റോയിലേക്ക് യാത്ര ചെയ്യുമ്പോഴാണ് യുവതി ഡോക്ടറായ ക്യാബ് ഡ്രൈവറെ കണ്ടുമുട്ടിയത്. ഇദ്ദേഹം അഫ്ഗാനിസ്ഥാൻ സ്വദേശിയാണെന്ന് യുവതി പറയുന്നു. കാനഡയിൽ ഡിഗ്രി കോഴ്സ് ചെയ്യുന്ന ഇദ്ദേഹം ജീവിത ചെലവ് കണ്ടെത്താനാണ് ക്യാബ് ഡ്രൈവറായി ജോലി ചെയ്യുന്നതെന്ന് യുവതി പറയുന്നു. അതുമാത്രമല്ല, ക്യാബ് ഓടിച്ച് സമ്പാദിക്കുന്ന $4000-ൽ $3000-ഉം ഒറ്റമുറി താമസ സ്ഥലത്തിന് വാടക നൽകുകയാണെന്നും അവർ വെളിപ്പെടുത്തി. യുവതി വീഡിയോയ്ക്ക് നൽകിയ ക്യാപ്ഷൻ ഇപ്രകാരമാണ്: കാനഡയിൽ വെച്ച് ഊബർ ഓടിക്കുന്ന ഒരു ഡോക്ടറെ ഞാൻ കണ്ടുമുട്ടി. മെച്ചപ്പെട്ട ഭാവിക്കായി അദ്ദേഹം എല്ലാം ഉപേക്ഷിച്ചു. പക്ഷേ ആരും അദ്ദേഹത്തോട് അദ്ദേഹത്തിന്റെ ബിരുദം ഇവിടെ പരിഗണിക്കില്ലെന്ന് പറഞ്ഞില്ല. പല കുടിയേറ്റക്കാരും മറച്ചുവെക്കുന്ന യാഥാർത്ഥ്യമാണിത്. ഒരുക്കമില്ലാതെ വരരുത്, സ്വപ്നം കാണുക മാത്രം ചെയ്യരുത്, ആസൂത്രണം ചെയ്യുക. വീഡിയോയിൽ വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറാൻ ആഗ്രഹിക്കുന്നവർക്ക് യുവതി ചില ഉപദേശങ്ങളും നൽകുന്നുണ്ട്. പുതിയ രാജ്യത്തേക്ക് മാറുന്നതിന് മുൻപ് നന്നായി ആലോചിക്കണമെന്നും കൃത്യമായ പദ്ധതി തയ്യാറാക്കണമെന്നും യുവതി പറയുന്നു. കാനഡയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളോടും പുതിയതായി വരുന്നവരോടും അഭ്യർത്ഥിക്കുന്നു, ഇവിടെ എത്തുന്നതിന് മുമ്പ് നന്നായി ഗവേഷണം നടത്തുക. വിദ്യാഭ്യാസ സമ്പ്രദായത്തെക്കുറിച്ചോ നഗരങ്ങളെക്കുറിച്ചോ മാത്രമല്ല, ഇവിടുത്തെ ജീവിത യാഥാർത്ഥ്യങ്ങളെക്കുറിച്ചും മനസ്സിലാക്കണം. തൊഴിൽ വിപണി, ജീവിത ചെലവ്, പുതിയ രാജ്യത്ത് നിങ്ങളുടെ കരിയർ പുനഃസ്ഥാപിക്കാൻ എന്തെല്ലാം ആവശ്യമാണെന്ന് മനസ്സിലാക്കണമെന്നും അവർ പറഞ്ഞു. കാനഡ മികച്ച അവസരങ്ങൾ നൽകുന്നുണ്ട്. എന്നാൽ ഇവിടെ വിജയിക്കാൻ തയ്യാറെടുപ്പ്, പൊരുത്തപ്പെടാനുള്ള കഴിവ്, ക്ഷമ എന്നിവ ആവശ്യമാണെന്ന് യുവതി ചൂണ്ടിക്കാട്ടി. ആവശ്യമായ കഴിവുകളോടെ, പഠിക്കാനുള്ള തുറന്ന മനസ്സോടെ, വളരാനുള്ള നിശ്ചയദാർഢ്യത്തോടെ വരികയാണെങ്കിൽ ഈ രാജ്യം നിങ്ങളുടെ കഠിനാധ്വാനത്തിനും അതിജീവനത്തിനും തീർച്ചയായും പ്രതിഫലം നൽകുമെന്നും അവർ വ്യക്തമാക്കി. യുവതിയുടെ വീഡിയോയ്ക്ക് താഴെ നിരവധി പേർ കമന്റ് ചെയ്തിട്ടുണ്ട്. 35 അല്ലെങ്കിൽ 40 വയസ്സിന് ശേഷം കാനഡയിലേക്ക് വരാതിരിക്കുന്നതാണ് നല്ലതെന്ന അഭിപ്രായം ചിലർ ചൂണ്ടിക്കാട്ടി. പ്രത്യേകിച്ച് സ്വന്തം രാജ്യത്ത് ഡോക്ടറായി ജോലി ചെയ്യുന്നവർക്ക് ഇത് ബാധകമാണെന്ന് ചിലർ ചൂണ്ടിക്കാട്ടി. അന്താരാഷ്ട്ര മെഡിക്കൽ ബിരുദക്കാർക്കുള്ള കാനഡയിലെ നിയമങ്ങൾ മാറിയെന്നും റെസിഡൻസിക്ക് യോഗ്യത നേടുന്നത് ഏറെക്കുറെ അസാധ്യമായി മാറിയിരിക്കുകയാണെന്നും അവർ പറഞ്ഞു. സ്വന്തം കഴിവുകൾക്ക് അനുയോജ്യമായ ജോലിയും അതിനനുസരിച്ചുള്ള ശമ്പളവും ലഭിക്കുകയാണെങ്കിൽ നിങ്ങൾ ഭാഗ്യവാനാണെന്നും അവിടെ എത്താൻ വർഷങ്ങൾ എടുക്കുമെന്നും ഒരാൾ കമന്റ് ചെയ്തു. വിദേശ ഡോക്ടർമാർക്ക് കാനഡയിൽ ജോലി കണ്ടെത്താൻ ബുദ്ധിമുട്ടാണെന്നാണ് മറ്റൊരാളുടെ കമന്റ്.
$3000 വാടക നൽകുന്ന ഒരാൾ എന്തിനാണ് ഊബർ ഓടിക്കുന്നതെന്നാണ് ഒരാളോട് ചോദ്യം. ടൊറന്റോയിൽ അപ്പാർട്ട്മെന്റുകൾക്ക് ഇത്രയും വിലയാണെന്നും ഇത് അടിസ്ഥാന ആവശ്യമാണെന്നും യുവതി മറുപടി നൽകി.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.